ഇന്നത്തെ നമ്മുടെ തക്കാളി കറി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കറി എന്ന് പറയുന്നത് രണ്ട് തക്കാളിയും കുറച്ച് തൈരും ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ കറിയാണ്. അതിനുവേണ്ടി രണ്ട് വലിയ തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു സവാളയാണ്, അപ്പോൾ അതിൻ്റെ പകുതി മതി, ചെറുതാണ് ഒരെണ്ണം എടുക്കണം. അപ്പം നമ്മുടെ ചട്ടി ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടണം. ഇനി നമ്മളിത് കടുക് താളിക്കണമൊന്നുമില്ല, എല്ലാം കൂടി ആദ്യമേ ചെയ്യാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാട്ടോ. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ഇട്ട് കൊടുക്കണം. ഉലുവയൊന്നും ഇടാൻ മറക്കരുത്, നമ്മുടെ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഉലുവയൊക്കെയാണ്. രണ്ടും ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കഷ്ണങ്ങൾ ഉടഞ്ഞ് പേസ്റ്റ് രൂപത്തിലാവരുത്, ഒരു പകുതിയൊക്കെ വേവാവുക വേണ്ടു, അത്രേ ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ആ തക്കാളിയുടെ വെള്ളത്തിൽ കിടന്ന് തന്നെ ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. തക്കാളി ഉള്ളിയൊക്കെ വേഗം വെന്ത് കിട്ടുകയും ചെയ്യുമല്ലോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പിൻ്റെ അളവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കണം. ഉപ്പായാലും എരിവായാലും നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കുക എന്നുള്ളതാട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ തന്നെയാണല്ലോ എല്ലാവർക്കും, എല്ലാവർക്കും ഒരേ അളവായിരിക്കില്ല ഉപ്പിനും എരിവിനൊന്നും. ചില വീടുകളിലൊക്കെ വെക്കണ കറിക്ക് ഒട്ടും മുളകും ഉണ്ടാവില്ല, ഉപ്പും ഉണ്ടാവില്ല. അപ്പോൾ ആ അളവൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് തന്നെ എടുക്കണം. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ അളവിലാണെങ്കിൽ ഈ പച്ചമുളകും അതേപോലെ നമ്മുടെ ഉപ്പൊക്കെ പാകമായിരിക്കും. ചിലപ്പോൾ ചില ആളുകൾക്ക് അത് അധികമാവും കേട്ടോ, അതാ പറഞ്ഞത്. അതിന് ശേഷം ഞാനൊരു അരമുറി നാളികേരം ഇവിടെ ചിരവി വെച്ചിട്ടുണ്ട്. ചിരവി എന്ന് പറയാൻ പറ്റില്ല, ചിരവുമ്പോഴേക്കും അതിങ്ങോട്ട് അടർന്ന് വീണിട്ടേ ഇപ്പം നാളികേരത്തിലൊന്നും വെള്ളമില്ലാത്തതുകൊണ്ടേ ആ കഷ്ണങ്ങളാക്കി ഇട്ടതാട്ടോ. അതിന് ശേഷം അതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ കടുക്, കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഒരു കുറച്ച് ഇതും നമ്മുടെ കുരുമുളകും. എരിവ് കൂടുതൽ വേണ്ടവർ കുറച്ചും കൂടിയും കുരുമുളക് ഇടുക, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കറിക്ക്. കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തിട്ട് നമ്മുടെ നാളികേരം നന്നായി ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇതാപ്പോഴേക്കും നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ ദാ ഇതേപോലെ വെന്ത് കിട്ടി. ഇത്രേ വേണ്ടൂ, നല്ലോണം വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കണ അരപ്പ് ചേർത്ത് കൊടുക്കണം. ഒരുപാട് തക്കാളി വെന്തുടയരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ കിടന്നോട്ടെ. അപ്പോൾ ഇതൊരു ഒഴിച്ചു കറിയാണ്. നമ്മുടെ പച്ചടി എന്ന് പോലെ അതേപോലെ ഇഞ്ചിത്തൈര് പോലെ ഒരു തൊടുകറിയല്ല, തൊട്ട് കൂട്ടണതല്ല, ഒഴിച്ച് കഴിക്കണതാണ്. അതാണ് നമ്മൾ കുറച്ച് മോ നാളികേരമൊക്കെ ഒഴിച്ച് കറി ലൂസാക്കണം കേട്ടോ, ഒഴിച്ച് കറി പോലെ. വേറൊരു കറിയും വേണ്ടത്, ഒരൊറ്റ കറി മതി, നല്ല ടേസ്റ്റാണ്.
അപ്പം നമ്മുടെ നാളികേരം കൂടി ഒഴിച്ചിട്ട് ചെറുതായി ഒന്ന് തിള വരട്ടെ. അപ്പം നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കണം. മോരെന്ന് പറഞ്ഞാൽ തൈര്, നമ്മുടെ പുളിയില്ലാത്ത തൈര് ഒഴിച്ചാൽ മതി. ഒരുപാട് പുളിയുള്ളത് ഒഴിക്കരുത്, കാരണം നമ്മൾ തക്കാളി ഇട്ടതുകൊണ്ടേ അതിൽ കൂടെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഞാനത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ തൈര്. എന്നിട്ട് ഒഴിച്ച് കൊടുക്കുക. വേണം കുറച്ചും കൂടി വെള്ളം കൂട്ടി ഒഴിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. പക്ഷേ അതൊരു ഒഴിച്ച് കറി പോലെ തന്നെ ഉണ്ടാക്കുകയായിരിക്കും നല്ലത്. നമ്മൾ മോര് കറിയൊക്കെ ഉണ്ടാക്കില്ലേ, പക്ഷേ ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. മോരൊഴിച്ചതിന് ശേഷം കൂടുതൽ തിളയ്ക്കണ്ട, ചെറിയൊരു ചൂടാവുക വേണ്ടു. അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ്. ഇതുണ്ടോ, നമ്മളിപ്പോൾ ചട്ടി ഓഫാക്കിയിട്ട് പോലും, അല്ല ഗ്യാസ് ഓഫാക്കിയിട്ടും അടിയിൽ നിന്ന് ഇങ്ങനെ തിള വരുന്ന ഇത്രയേ വേണ്ടൂ കേട്ടോ. കറി നല്ല കുറുകി കിടക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, കറി കേടാവൊന്നുമില്ല. അപ്പോൾ അടിപൊളി കറി കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും ബൈ.